നമസ്കാരം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴയും കാറ്റും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി അത് സ്കൂള്, കോളേജ് തലങ്ങളിൽ ആ, ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഇപ്പോൾ അതാത് ജില്ലാ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏതൊക്കെ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകളോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. രണ്ടാമതായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. കനത്ത മഴയും കാറ്റും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇവിടെയും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. പൊതുപരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമില്ല എന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലും ശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോട്ടയം ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അതോടൊപ്പം തന്നെ അഭിമുഖങ്ങൾക്കും മാറ്റമില്ല എന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നുണ്ട്. ശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നാളെ വിവിധ ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് orange alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പാണ് ഈ ജില്ലകളിൽ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് ചില ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഈ സമയത്ത് ജാഗ്രത പാലിക്കുക. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ കൃത്യമായിട്ട് അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിക്കുക. ശക്തമായിട്ടുള്ള കാറ്റ് വിവിധ മേഖലകളിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അപകടകരമായ രീതിയിൽ വൈദ്യുത പോസ്റ്റുകൾ, മറ്റെന്തെങ്കിലും തൂണുകൾ, ഫ്ലക്സ് ബോർഡുകൾ, ബാനറുകൾ, അതോടൊപ്പം തന്നെ മരച്ചില്ലകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളെയോ വിവരങ്ങൾ അറിയിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.